നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യുദ്ധം ബാധിച്ച രാജ്യങ്ങളിലെ കുട്ടികളുടെ എണ്ണത്തിൽ റെക്കോർഡെന്ന് യുനിസെഫ് വെളിപ്പെടുത്തി. 2024-ൽ ഗാസയിലും ഉക്രൈനിലും മറ്റ് യുദ്ധമേഖലകളിലും ആയിരക്കണക്കിന് കുട്ടികൾ കൊല്ലപ്പെട്ടതായി UN പറഞ്ഞു. കൂടുതൽ പേർക്ക് പോഷകാഹാരക്കുറവ്, സ്കൂൾ കാണാതാവുകയോ വാക്സിനുകൾ ഉൾപ്പെടെയുള്ള അവശ്യ ആരോഗ്യ സംരക്ഷണം ലഭിക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ഗാസയിൽ ധാരാളം കുട്ടികളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടതായും യുനിസെഫ് അറിയിച്ചു. ലോകമെമ്പാടുമുള്ള 473 ദശലക്ഷത്തിലധികം കുട്ടികൾ, അതായത് 1/6 കുട്ടികൾ സംഘർഷബാധിത പ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ടെന്നാണ് യുനിസെഫ് കണക്കാക്കുന്നത്. കുട്ടികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ അവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയോ ചെയ്യുന്നതിന്റെ റെക്കോർഡ് എണ്ണത്തിലേക്ക് ഇത് എത്തുകയാണ്. വ്യാജരേഖകൾ ചമച്ച് Germany യിലെത്തിയ ഇന്ത്യക്കാരെ പറ്റി ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം അന്വേഷണം ആരംഭിച്ചു. തൊഴിൽ ക്ഷാമം നേരിടാനും വിദേശികളുടെ പ്രവേശനം കാര്യക്ഷമമാക്കാനും നടത്തിയ പ്രക്രിയയ്ക്കിടയിൽ അർഹതയില്ലാത്ത അപേക്ഷകർക്ക് അതോറിറ്റി വിസ അനുവദിച്ചുവെന്ന റിപ്പോർട്ടുകൾക്ക് ശേഷം ജർമ്മൻ അധികൃതർ വിദേശകാര്യ മന്ത്രാലയത്തിൽ അന്വേഷണം ആരംഭിച്ചു. ആവശ്യകതകൾ പാലിക്കാതെ തെറ്റായ രേഖകൾ പോലും ഹാജരാക്കിയ ഉദ്യോഗാർത്ഥികളും തൊഴിലധിഷ്ഠിതവുമായ അപേക്ഷകർക്ക് വിസ നൽകാൻ എംബസികളിലെ ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തിയതായിട്ടാണ് റിപ്പോർട്ട്. ബെർലിനിലെയും കോട്ട്ബസിലെയും ഡ്യൂസൽഡോർഫിലെയും പബ്ലിക് പ്രോസിക്യൂട്ടർമാരാണ് ഫോറിൻ ഓഫീസ് ഉദ്യോഗസ്ഥരെ കുറിച്ച് ഇതിനോടകം അന്വേഷണം നടത്തുന്നത്. അപേക്ഷകർക്ക് വിസ നൽകുന്നതിന് സഹപ്രവർത്തകർ സമ്മർദ്ദം ചെലുത്തി എന്നാരോപിച്ചും ഫോറിൻ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തെന്നും കൂടാതെ അവർ ആവശ്യകതകൾ പാലിക്കാതെയും അതിലുപരി വ്യാജരേഖകൾ പോലും ഹാജരാക്കിയവർക്ക് വിസ അനുവദിച്ച കേസുകളാണ് വിദേശകാര്യ മന്ത്രാലയം അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ, ഫിലിപ്പീൻസ്, ഗൾഫ് രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ള അന്വേഷണത്തിൽ മലയാളികളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഇതിൽ വ്യാജ ജർമ്മൻ ഭാഷാ സർട്ടിഫിക്കറ്റ് നൽകി Germany യിലെത്തിയ നേഴ്സുമാർ, ഹൗസ് ബിൽഡിംഗ് കുട്ടികൾ എല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. നേഴ്സിംഗ് ഹൗസ് ബിൽഡിംഗിന്റെ പേരിൽ വ്യാജ ഭാഷ സർട്ടിഫിക്കറ്റ് വെച്ച് Germany യിലെത്തിയ ആളുകളും വ്യാജ നേഴ്സിംഗ് സ്കൂളിന്റെ അഡ്രസ്സിൽ വ്യാജ നേഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് വീസയിലൂടെ Germany യിലെത്തിയവരും വ്യാജ ഹോട്ടലിന്റെ പേരിൽ വ്യാജ ഹോട്ടൽ മാനേജ്മെന്റ് ഹൗസ് ബിൽഡിംഗ് വീസയിലൂടെ Germany യിലെത്തിയവരും ഇവർക്ക് വ്യാജരേഖകൾ ചമച്ചു കൊടുത്ത Germany യിലെയും കേരളത്തിലെയും ഏജൻസികളെയും ലക്ഷ്യമിട്ടിട്ടുള്ള അന്വേഷണമാണ് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ നടത്തുന്നത്. കേരളത്തിലിരുന്നും Germany യിലിരുന്നും വ്യാജരേഖകൾ ഉണ്ടാക്കി ലക്ഷങ്ങൾ കൈക്കലാക്കി കളത്തിലിറങ്ങിയ എല്ലാ ഏജന്റുമാരെയും കുടുക്കാനാണ് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ജർമ്മൻ ഭാഷാ ലെവലായ B1 പോലും പാസ്സാവാതെ B2 level ഭാഷയുടെ സർട്ടിഫിക്കറ്റ് വ്യാജമായി നിർമ്മിച്ചു നൽകുന്ന ഹൈദരാബാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മാഫിയയും ഇവരുടെ ഏജന്റുമായി Germany യിലും കേരളത്തിലുമായി വിലസുന്ന എല്ലാവരെയും പൊക്കാനാണ് വിദേശകാര്യ മന്ത്രാലയം ഇറങ്ങിയിരിക്കുന്നത്. കൂടാതെ VFS കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്ലോട്ട് ഏജന്റന്മാരെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ വ്യാജരേഖകൾ നൽകി Germany യിലെത്തിയ 15ഓളം ഹൗസ് ബിൽഡിംഗ് കുട്ടികളെ ജർമ്മൻ പോലീസ് തിരിച്ചയച്ച സംഭവം നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ ഉണ്ടായതും അന്വേഷണത്തിന് ബലം കൂട്ടുന്നുണ്ട്. കൂടാതെ ഹോട്ടൽ മാനേജ്മെന്റ് ഹൗസ് ബിൽഡിംഗിനായി ഫ്രാങ്ക്ഫർട്ടിൽ കൊണ്ടുവന്ന് ചാടിച്ച 20ഓളം കുട്ടികൾ ഡ്യൂസൽഡോർഫിൽ എത്തിയപ്പോഴാണ് പറഞ്ഞ അഡ്രസ്സിലുള്ള ഹോട്ടലും താമസ സൗകര്യവും ഇല്ല എന്നുള്ള കാര്യം കുട്ടികളും അറിയുന്നത്. ഇതും ഫ്രാങ്ക്ഫർട്ടും ഡ്യൂസൽഡോർഫും ക്രേഫൽഡും ഒക്കെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മലയാളികളായ ഏജന്റുമാരാണെന്നും അന്വേഷകർ അറിഞ്ഞു കഴിഞ്ഞു. ചതിവിൽപ്പെട്ട കുട്ടികൾ വഴിയാണ് പോലീസ് ഇവരെപ്പറ്റി അറിഞ്ഞത്. ഇതിൽ രാജേഷും വിജേഷും എന്നുവേണ്ട പല പേരുകളിൽ അറിയപ്പെടുന്നവർ ഒക്കെ തന്നെ ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. കൂടാതെ കേരളത്തിൽ നിന്നും ഏജന്റുമാർ വഴി Germany യിലെത്തിയ നഴ്സുമാരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ Germany യിലെത്തിയിട്ടും അനധികൃതമായി പിടിച്ചു വയ്ക്കുകയും ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിക്കുകയും ചെയ്ത ഏജന്റുമാർക്കെതിരെയും എംപ്ലോയർക്കെതിരെയും ചതിയിൽ കുടുങ്ങിയ നഴ്സുമാർ രഹസ്യമായി പോലീസിൽ പരാതി നൽകുകയും ചെയ്ത സംഭവങ്ങളിൽ വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ടിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. Germany യിൽ ജോലിക്കോ മറ്റാവശ്യങ്ങൾക്കോ എത്തിയിട്ടുള്ള ആരുടെയും ഒറിജിനൽ രേഖകൾ വാങ്ങി സൂക്ഷിക്കാൻ അല്ലെങ്കിൽ പിടിച്ചു വയ്ക്കാൻ എംപ്ലോയർക്കോ ഏജന്റിനോ യാതൊരു അധികാരമോ അവകാശമോ ഇല്ലെന്നുള്ള കാര്യം അറിവില്ലാത്തവരെയാണ് ഇത്തരം ചതികളിൽ പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ കഴിഞ്ഞയിടെ ഞങ്ങൾ നാട്ടിലെത്തിയപ്പോൾ ബംഗളൂരുവിലെ ജർമ്മൻ കോൺസുലറുമായും തിരുവനന്തപുരത്തെ ഹോണററി കോൺസുലർമാരുമായും സംസാരിച്ചിരുന്നു. അതേസമയം അപേക്ഷകർക്ക് ഷെങ്കൻ വീസ നൽകാൻ എംബസികളിൽ സമ്മർദ്ദം ചെലുത്തിയതായി ജർമ്മൻ ഉദ്യോഗസ്ഥർ ആരോപിക്കപ്പെട്ടതായി അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇതും അന്വേഷണത്തിന് ലക്ഷ്യമിടുന്നുണ്ട്. ഇസ്ലാമാബാദിലെ ജർമ്മൻ എംബസിയിലും സമാനമായ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പാസ്പോർട്ടിന് സാധുത ഇല്ലായിരുന്നിട്ടും വിസ അനുവദിക്കാൻ ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിൽ ആക്കിയ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിസ നൽകുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ ആരോപണങ്ങൾ അടുത്തിടെ ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും പുറത്തു വന്നിരുന്നു. കൂടാതെ വിദേശകാര്യ മന്ത്രാലയം സ്വജനപക്ഷപാതം ആരോപിക്കപ്പെടുന്നുണ്ട്. വിസ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള എംബസി ജീവനക്കാർ പലതും അനധികൃതമായി ചെയ്യുന്നുണ്ടെന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ മന്ത്രാലയം പ്രതികരിച്ചില്ലെങ്കിലും ചില ഉദ്യോഗസ്ഥർ നിലവിൽ അന്വേഷണത്തിലാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വ്യാജരേഖകളിൽ വിസ അനുവദിച്ച വിദേശ പൗരന്മാർ വിദേശ രഹസ്യ ഏജന്റുമാരാകാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്തായാലും അന്വേഷണം പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്നുള്ള ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. Germany യിലെ മാഗ്ഡബുർഗിൽ ക്രിസ്മസ് മാർക്കറ്റിൽ ആൾക്കൂട്ടത്തിലേക്ക് വാഹനം ഓടിച്ചതിനെ തുടർന്ന് 5 പേർ മരിക്കുകയും 200 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് ഏറ്റവും പുതിയ സംഭവമായി ജർമ്മൻ സർക്കാർ കാണുന്നത്. ആക്രമണം നടത്തിയത് സൗദിയിൽ ജനിച്ച ഒരു മാനസിക രോഗ വിദഗ്ധനായിരുന്നു. അദ്ദേഹത്തിന് സംസ്ഥാന അധികാരികളുമായി തർക്കങ്ങളുടെ രേഖകൾ ഉണ്ടായിരുന്നു. കൂടാതെ ജർമ്മൻ അധികാരികൾക്ക് ഇയാളെക്കുറിച്ച് മുമ്പ് മുന്നറിയിപ്പും ലഭിച്ചിരുന്നു. ഇതൊക്കെ എംബസി കോൺസുലേറ്റ് അധികൃതർ കണ്ണടച്ചു വിട്ടതായും ഇപ്പോൾ പരാതി ഉയർന്നിട്ടുണ്ട്. ബ്രിട്ടനിലെ the guardian പത്രം റിപ്പോർട്ട് ചെയ്തതുപോലെ അൾട്രാ റൈറ്റ് ഗൂഢാലോചന പ്രത്യയശാസ്ത്രങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരു മനോരോഗി എന്നാണ് അറസ്റ്റിലായ സൗദിക്കാരനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരമൊരു സംഭവമാണ് ഇപ്പോൾ പല അന്വേഷണങ്ങൾക്കും വിദേശകാര്യ മന്ത്രാലയത്തെ പ്രേരിപ്പിച്ചത്. ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ ലോക കോടീശ്വരൻ എലോൺ മസ്ക് തീവ്ര വലതുപക്ഷവും കുടിയേറ്റ വിരുദ്ധരുമായ AFDയെ പിന്തുണയ്ക്കുന്നതായി റിപ്പോർട്ട്. Germany യിലെ AFD വലതുപക്ഷ തീവ്രവാദികളാണെന്ന ആഖ്യാനം വ്യക്തമായി തെറ്റാണെന്നാണ് US tech കോടീശ്വരൻ പറയുന്നത്. അതേസമയം ഫെബ്രുവരിയിൽ Germany പാർലമെന്റ് വോട്ടെടുപ്പിന് തയ്യാറെടുക്കുമ്പോൾ ജനപിന്തുണയിൽ പോപ്പുലിസ്റ്റ് പാർട്ടി രണ്ടാമത് നിൽക്കുകയാണ്. എലോൺ മസ്ക് ശനിയാഴ്ച Germany യുടെ തീവ്ര വലതുപക്ഷ ബദൽ ഫോർ Germany ക്ക് തന്റെ പിന്തുണ വീണ്ടും അറിയിച്ചു. പാർട്ടിയെ രാജ്യത്തിന്റെ പ്രതീക്ഷയുടെ അവസാന തീപ്പൊരി എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ മസ്കിന്റെ പ്രസ്താവനകൾ ജർമ്മൻ രാഷ്ട്രീയക്കാർക്കിടയിൽ രോഷം ഉളവാക്കിയിട്ടുണ്ട്. രാജ്യം ഒരു സ്നാപ്പ് ഫെഡറൽ തെരഞ്ഞെടുപ്പിന് 7 ആഴ്ച അകലെ ആയിരിക്കുമ്പോഴാണ് ഇലോൺ മസ്കിന്റെ ഇത്തരമൊരു പിന്തുണ. മസ്കിന്റെ ടെസ്ലയുടെ ആദ്യത്തെ യൂറോപ്യൻ ഫാക്ടറി ബെർലിനിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവാം കഴിഞ്ഞ ദിവസം ഫെഡറൽ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയർ തെരഞ്ഞെടുപ്പിൽ Germany ക്ക് പുറത്തുനിന്നുള്ള ആരുടെയും സമ്മർദ്ദം അല്ലെങ്കിൽ അതുകൊണ്ടാവാം German federal president Frank Walter Steinmeier ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ പുറത്തുനിന്നുള്ള ആരുടെയും പിന്തുണയോ അതുപോലെ അവരുടെ നിർദ്ദേശങ്ങളോ സ്വീകരിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. 1968-ൽ റിലീസ് ചെയ്ത ഫ്രാങ്കോ സെഫിറെല്ലിയുടെ റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്ന സിനിമയിലൂടെ പ്രശസ്തിയിലേക്ക് ഉയർന്ന നടി ഒലീവിയ ഹസി അന്തരിച്ചു. 73 വയസ്സായിരുന്നു. 15 വയസ്സുള്ളപ്പോൾ വില്യം ഷേക്സ്പിയറുടെ നാടകമായ റോമിയോ ആൻഡ് ജൂലിയറ്റിന്റെ ചലച്ചിത്രാവിഷ്കരണത്തിൽ അഭിനയിച്ചതോടെയാണ് ഒലീവിയ പ്രശസ്തിയിലേക്ക് ഉയർന്നത്. അതുമാത്രമല്ല, ജീസസ് ഓഫ് നസറേത്ത് എന്ന സിനിമയിൽ യേശുവിന്റെ അമ്മ മറിയമായി അഭിനയിച്ച ഒലീവിയ ഹുസെ എന്ന നടിയെ ആരും മറക്കില്ല. ഒലീവിയയ്ക്ക് മികച്ച പുതുമുഖ നടിക്കുള്ള ഗോൾഡൻ ഗ്ലോബും ചിത്രത്തിലൂടെ ലഭിച്ചിരുന്നു. 38 പേരുടെ മരണത്തിനിടയാക്കിയ കസാക്കിസ്ഥാൻ വിമാന അപകടം നടന്ന 4 ദിവസങ്ങൾക്ക് ശേഷം ക്ഷമാപണവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. അപകടത്തെ ദാരുണ സംഭവമെന്ന് വിശേഷിപ്പിച്ച റഷ്യൻ പ്രസിഡന്റ് സംഭവത്തിൽ ക്ഷമ ചോദിക്കുകയാണെന്ന് അസർബൈജാൻ പ്രസിഡന്റിനോട് പറഞ്ഞു. റഷ്യൻ വ്യോമാതിർത്തിയിൽ സംഭവിച്ച ദാരുണമായ സംഭവത്തിന് പുടിൻ മാപ്പ് പറയുകയും മരിച്ചവരുടെ കുടുംബങ്ങളോട് ആത്മാർത്ഥമായ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് റഷ്യൻ അധികൃതർ പ്രസ്താവനയിലൂടെ അറിയിച്ചത്. ക്രിസ്മസ് ദിനത്തിലാണ് അസർബൈജാനിൽ നിന്ന് തെക്കൻ റഷ്യയിലേക്ക് പുറപ്പെട്ട അസർബൈജാൻ എയർലൈൻസ് യാത്രാ വിമാനം ദുരൂഹ സാഹചര്യത്തിൽ കസാഖിസ്ഥാനിൽ തകർന്നു വീണത്.
ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യും മുമ്പ് മടങ്ങിയെത്താൻ വിദേശ വിദ്യാർത്ഥികളോട് അമേരിക്കൻ സർവകലാശാലകൾ നിർദ്ദേശിച്ചു. ശീതകാല അവധിക്ക് സ്വന്തം രാജ്യങ്ങളിലേക്കും വിനോദയാത്രകൾക്കുമൊക്കെ പോയ വിദേശ വിദ്യാർത്ഥികളോടാണ് ട്രംപ് അധികാരമേൽക്കുന്ന ജനുവരി 20-ന് മുമ്പ് മടങ്ങിയെത്താൻ സർവകലാശാലകൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. കുടിയേറ്റ നയം കൂടുതൽ കർശനമാക്കുമെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. Gaza, Syria, Somalia, Yemen, Libya എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തുമെന്ന് ട്രംപ് തെരഞ്ഞെടുപ്പ് വേളയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇത് വിദേശ വിദ്യാർത്ഥികളെ ബാധിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് സർവകലാശാലകളുടെ നീക്കം. കോർണൽ, ഹാർവാർഡ്, ബ്രൗൺ സർവകലാശാലകൾ, MIT, Wesleyan University, University of Southern California, North Eastern University തുടങ്ങി 12-ലധികം സ്ഥാപനങ്ങൾ വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. 2023-24 അക്കാദമിക് വർഷം ഏകദേശം 10 ലക്ഷത്തിലധികം വിദേശ വിദ്യാർത്ഥികൾ US-ലെ കോളേജുകളിലും സർവകലാശാലകളിലും പ്രവേശനം നേടിയിട്ടുണ്ടെന്നാണ് കണക്ക്. റഷ്യയ്ക്ക് വേണ്ടി കുർസ്ക് മേഖലയിൽ യുദ്ധം ചെയ്യുന്ന ഉത്തര കൊറിയൻ സൈന്യത്തിന് കനത്ത ആൾനാശമുണ്ടായതായി റിപ്പോർട്ട്. മൂന്നാഴ്ചയ്ക്കിടെ 3000 ഉത്തര കൊറിയൻ സൈനികരെങ്കിലും കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തതായി ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി വെളിപ്പെടുത്തി. അവശേഷിക്കുന്ന ഉത്തര കൊറിയൻ സൈനികർ കുടിവെള്ളവും മതിയായ ഭക്ഷണവുമില്ലാതെ നരകയാതന അനുഭവിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ഉക്രൈൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുന്നവരും നിരവധിയാണ്. ചില സൈനികർ കീഴടങ്ങാതെ സ്വയം വെടിവെച്ച് മരിക്കുകയാണെന്നും അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. UK-യിൽ നിന്ന് കാണാതായ മലയാളി യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. എഡിൻബറോയ്ക്കടുത്ത് ന്യൂ ബ്രിഡ്ജിലെ ആൽമണ്ട് നദിയുടെ കൈവഴിയിൽ നിന്നുമാണ് സാന്ദ്ര സജു എന്ന 22-കാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആഴ്ചകൾക്ക് മുമ്പാണ് സാന്ദ്രയെ കാണാതായത്. ഹെരിയോട്ട് വാട്ട് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയായിരുന്ന സാന്ദ്ര എറണാകുളം പെരുമ്പാവൂർ സ്വദേശിനിയാണ്. വിദ്യാർത്ഥി വിസയിൽ കഴിഞ്ഞ വർഷമാണ് സാന്ദ്ര UK-യിൽ എത്തിയത്. സാമ്പത്തിക വിപ്ലവത്തിന്റെ പാതയിലൂടെ ഇന്ത്യയെ നയിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് യമുനാ തീരത്തെ നിഗംബോധ് ഘട്ടിൽ അന്ത്യവിശ്രമമൊരുക്കി രാജ്യം. പൂർണ്ണ സൈനിക ബഹുമതികളോടെയാണ് വിട ചൊല്ലിയത്. കോൺഗ്രസ് ആസ്ഥാനത്തു നിന്നും അലങ്കരിച്ച സൈനിക വാഹനത്തിൽ വിലാപയാത്രയായിട്ടാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഭൗതിക ദേഹം നിഗംബോധ് ഘട്ടിൽ എത്തിച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു മൻമോഹൻ സിംഗിന്റെ ശരീരത്തിൽ പുഷ്പചക്രം അർപ്പിച്ച് അന്തിമ സല്യൂട്ട് നൽകി. തുടർന്ന് കുടുംബാംഗങ്ങളും സിഖ് പുരോഹിതരും മതപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കി. 21 തവണ ആചാരവെടി മുഴക്കി സൈന്യം രാജ്യത്തിന്റെ ആദരം അർപ്പിച്ചു. ഉച്ചയ്ക്ക് 1 മണിയോടെ മൂത്ത മകളും അറിയപ്പെടുന്ന ചിത്രകാരിയുമായ ഉപീന്ദർ സിംഗ് പ്രധാനമന്ത്രിയടക്കം മുതിർന്ന നേതാക്കളെയും പ്രവർത്തകരെയും സാക്ഷിയാക്കിയാണ് മൻമോഹൻ സിംഗിന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.